നമസ്കാരം, ഞാൻ MG Pratheesh. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. കടലിൽ തുടരുന്ന നിയമലംഘനം. വിഴിഞ്ഞത്ത് കോസ്റ്റ് ഗാർഡ് വെടിവെച്ച മീൻപിടുത്ത ബോട്ട് നേരത്തെയും നിയമലംഘനത്തിന് പിടിയിലായിട്ടുണ്ടെന്ന് മറൈൻ എൻഫോഴ്സ്മെന്റ്. ബോട്ടിൽ നിന്ന് അറസ്റ്റിലായ 7 മീൻപിടുത്ത തൊഴിലാളികൾക്കും ജാമ്യം. വിഴിഞ്ഞം കടലിൽ ഋഷിക എന്ന മീൻപിടുത്ത ബോട്ടിലേക്ക് കോസ്റ്റ് ഗാർഡ് വെടിവെച്ചത് ഇന്നലെ വൈകിട്ട്. 2 തൊഴിലാളികൾക്ക് പരിക്ക്. വെടിവെച്ചത് മുന്നറിയിപ്പ് സന്ദേശവും വാർണിംഗ് ഫയറിംഗും നൽകിയിട്ടും ബോട്ട് നിർത്താതിരുന്നതിനെ തുടർന്ന്. ആ ദുരന്തത്തിന്റെ രഹസ്യച്ചെപ്പ്. എയർ ഏഷ്യ വിമാന ദുരന്തത്തിന്റെ ചുരുളഴിയുന്നു. ജാവ കടലിലെ തിരച്ചിലിൽ വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് വീണ്ടെടുത്തതായി ഇന്തോനേഷ്യ. പൈലറ്റുമാരുടെ സംഭാഷണം രേഖപ്പെടുത്തിയ കോക്പിറ്റ് വോയിസ് റെക്കോർഡറിൽ വെളിപ്പെടുക അപകടത്തിന് തൊട്ടുമുമ്പുള്ള നിമിഷങ്ങളുടെ ശബ്ദചിത്രം. കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത് വിമാനത്തിന്റെ മുഖ്യ ഭാഗങ്ങൾ. ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയത് കടലിൽ 30 മീറ്റർ ആഴത്തിൽ. 162 പേർ കൊല്ലപ്പെട്ട ദുരന്തത്തിൽ ഇതുവരെ കണ്ടെത്തിയത് 48 മൃതദേഹങ്ങൾ. ബാക്കി ജഡങ്ങൾ അവശിഷ്ടങ്ങളിൽ കുടുങ്ങിയ നിലയിൽ. തുരന്നു തിന്നുന്ന മൂക്കുന്നിമലയിൽ. തിരുവനന്തപുരത്ത് മൂക്കുന്നിമലയിലെ മുഴുവൻ ക്വാറികൾക്കും സ്റ്റോപ്പ് മെമ്മോ. അടച്ചുപൂട്ടൽ ഉത്തരവിട്ടത് ജില്ലാ കളക്ടർ. സ്റ്റോപ്പ് മെമ്മോ തീരുമാനം വിജിലൻസ് ഡയറക്ടറുടെ റിപ്പോർട്ടിന്മേൽ. കൂടുതൽ തെളിവെടുപ്പ് വേണമെന്ന് വിജിലൻസ്. അനധികൃത ക്വാറികൾക്ക് ഒത്താശ നൽകിയ 5 ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാനും നിർദ്ദേശം. ഖനനം സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ ജില്ലാ കളക്ടറുടെ അടിയന്തര യോഗം. ഒരുമയുടെ സ്വരത്തിൽ ഇരുവരും ചേർന്ന്. ഉമ്മൻചാണ്ടിയും VSും ഡൽഹിയിൽ. കേരളത്തിന്റെ വികസന ആവശ്യങ്ങളുമായി ഇരുവരും പ്രധാനമന്ത്രിക്ക് മുന്നിൽ. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലിയെയും റെയിൽവേ മന്ത്രി സുരേഷ് പ്രഭുവിനെയും കാണും. റബ്ബർ വിലയിടിവും വിഴിഞ്ഞം പദ്ധതിയും പ്ലാച്ചിമട നഷ്ടപരിഹാരവും ചർച്ച ചെയ്യും. കേന്ദ്രത്തിൽ പ്രതീക്ഷയർപ്പിച്ച് Keralam. Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.